അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഗാർഡനിങ് വീഡിയോ ആണ്. അപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ നമ്മൾ വിത്ത് പാകുമ്പം പെട്ടെന്ന് മുളയ്ക്കാനുള്ള ഒരു സൂത്രപ്പണിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒന്ന് ഒരു സാധനത്തിൽ ഇട്ടിട്ടാണ് മുളപ്പിക്കുന്നത്, കാണിക്കാവേ. അവിടെ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഇതാണ് എപ്സം സോൾട്ട്. ഇതൊന്ന് ഒത്തിരിയൊന്നും വേണ്ട, ഇത്രയും ഒരു ടീസ്പൂൺ ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇടുവാണ്. ആ ഇത്രയും മതി. ഇത്രയും ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളം ഒരു ചെറിയ ചൂടുവെള്ളമാണേ. ഞാൻ ഈ മുട്ടയുടെ സാധനമില്ലേ, ഇത് ഈ കവറ്, ഇത് കളയുന്നില്ല, ഇതിനകത്ത് തന്നെ ഒഴിച്ച് വെക്കാൻ ഉദ്ദേശിക്കണേ. അപ്പം ഞാൻ ചെയ്യണമെന്നറിയാം, ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക, ഇതിൻ്റെ അകത്തും കുറച്ച് വെള്ളം ഒഴിക്കുക, ഇതിൻ്റെ അകത്തും കുറച്ച് വെള്ളം ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് ഇത് നമ്മുടെ ഫ്രഞ്ച് ബീൻസ്. സോ ഇവിടെ പറഞ്ഞേക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് സോ ഞാൻ പറഞ്ഞിട്ടില്ല. ഏപ്രിലാണ് സോ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. ബട്ട് നമ്മളിത് അകത്താണ് പാകുന്നത് കേട്ടോ, പുറത്തേക്ക് ഡയറക്റ്റ് അല്ല, കാരണം കുഴപ്പമില്ല. അപ്പം ഞാൻ ഇൻഡോറിലാണ് പാകുന്നത്. ഓക്കെ, ഒത്തിരി ഒന്നും നമ്മൾ ഇടുന്നില്ല, കുറച്ച് ഇടുന്നുള്ളൂ. ഒത്തിരി ഇടുന്നത് നഷ്ടമാണ്. പിന്നെ കുറച്ച് ഇത്രയും മതി, ഇത്രത്തിൻ്റെ ആവശ്യമുള്ളൂ, ഇത്രയും. ഓക്കെ, ഞാൻ ഒരു ബ്രോഡ് ബീൻസ് കുറച്ചുകൂടെ ഇട്ടു, അത് മതി. പിന്നെ ഇത് നമ്മുടെ ഗ്രീൻ പീസ്, അത് നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ പാകാന്നാട്ടോ പറഞ്ഞേക്കുന്നത്. ആക്ച്വലി നമുക്കിത് വെച്ച് നോക്കാം. നമ്മൾ പീസ് ഇരിക്കുന്നത് അതിൻ്റെ ഇതാട്ടോ, ഇതിൻ്റെ ഇത്. അപ്പം അതും ഞാൻ ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. കോർജറ്റ് കോർജറ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. കോർജറ്റ് നമുക്ക് ഏപ്രിൽ മെയ് സമയത്തൊക്കെയാണ്. അപ്പം അതും ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഒത്തിരി കോർജറ്റിൻ്റെ ആവശ്യമില്ല, ടൂ മച്ചാണ്, ഒത്തിരി ഉണ്ടാവും. അപ്പം നമുക്കത് ഇത്രയും മതി കോർജറ്റ്. ഇങ്ങനെയാണ് കോർജറ്റ് ഇരിക്കുന്നത്. അപ്പോൾ കോർജറ്റ്, ബ്രോഡ് ബീൻസ്, ഇത് അത് മതി. അപ്പം അത്രയും ഇങ്ങനെ നമ്മളൊന്ന് പാകി വെക്കുന്നു.
അങ്ങനെ ഓരോ വിത്തും ഞാൻ ഇതിനകത്ത് ഇങ്ങനെ പാകി വയ്ക്കാം. ഓക്കെ, അപ്പം പാകി വെക്കാനും പാകാനായിട്ടാണിത്. അപ്പം ഞാനിങ്ങനെ ഈ ഇങ്ങനെ എപ്സം സോൾട്ട് ഇങ്ങനെ ഒഴി ഒഴിച്ചിട്ട് ഇങ്ങനെ എല്ലാ വിത്തും ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് കവർ ചെയ്യും. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ ഞാൻ ബാക്കി പരിപാടി കാണിക്കാം കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മുടെ എപ്സം സോൾട്ടിൽ നമ്മൾ കുറച്ച് വിത്തുകളൊക്കെ മുക്കി വെച്ചായിരുന്നു, സോക്ക് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം നമുക്കതൊന്ന് എടുത്തിട്ട് നെക്സ്റ്റ് പരിപാടി ചെയ്യാം. ഞാൻ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പം പുതുതായിട്ട് ഗാർഡനൊക്കെ ചെയ്യുന്നവർക്ക് ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പോൾ അതേ നമ്മുടെ എന്താ പറയുക, എല്ലാം നല്ല സൂപ്പറായിട്ട് സോക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക ബീൻസ്, ഇത് നമ്മുടെ എന്താ പറയുക പീസ്, ഇത് നമ്മുടെ പാവലിൻ്റെ ഇത് എന്തൊക്കെയാണ് അങ്ങനെ ദേ പീസിൻ്റെത്, പാവയ്ക്ക, അതായത് ബിറ്റർ ഗോഡ്, പിന്നെ ഇത് വേറൊരു ബീൻസ് ടൈപ്പ്, ഇത് നമ്മുടെ ചീര, അങ്ങനെ എല്ലാം ഇവിടെ. പിന്നെ ഇത് നമ്മുടെ ഓർജീന്. അപ്പോൾ ഇത് സോക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പരിപാടി തുടങ്ങാം. അപ്പോൾ ഈ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഞാൻ ഈ ഓരോ വിത്തും നമുക്ക് ഇവിടെ ഒരു ടിഷ്യൂ, ഇത് കിച്ചൺ ടവലാണ്, കിച്ചൺ ടവൽ. ഓക്കെ, അപ്പം ഇത് ഞാൻ എടുത്തിട്ട് എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കിച്ചൺ ടവലിൻ്റെ അകത്ത് ഇതൊന്ന് റാപ്പ് ചെയ്ത് വെക്കാം. അപ്പം ഓരോ കിച്ചൺ ടവലും ഓരോ വിത്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം എടുത്തു. അപ്പം ഞാൻ നമുക്കിതൊരു പേരും കൂടെ എഴുതി വെക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് നല്ലത്, കാരണം എനിക്ക് ഭയങ്കര ഓർമ്മശക്തിയാണ്, അതുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്തിട്ട് നമ്മുടെ ഈ മുഴുത്ത പയർ ഇത് ഓക്കെ, ഇത് ഇത് എടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് ഇവിടെ ഇങ്ങനെ വയ്ക്കുക. അപ്പം നന്നായിട്ട് ഇത് സോക്കായതാണല്ലോ. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇപ്പം ഇതൊരുമാതിരി വെള്ളമൊക്കെ ഇതിൻ്റെ പോയി. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് റാപ്പ് ചെയ്യാം. ഓക്കെ, റാപ്പ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഞാനിങ്ങനെ മുറുക്കാൻ പൊതി, എൻ്റെ മുത്തശ്ശിയൊക്കെ മുറുക്കാൻ പൊതി പൊതിയായിരുന്നു, അങ്ങനെ ദേ ഇതുപോലെ ദേ പൊതിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഇവിടെയാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക ഒരു പേന എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കൊന്ന് പേരെഴുതി കൊടുക്കാം. എന്താന്ന് പറഞ്ഞാൽ ഈ സംഭവമാണ്, അതായത് നമ്മുടെ ബ്രോഡ് ബീൻ, ബ്രോഡ് ബീൻ എന്നുള്ള സാധനമാണ് ഞാൻ ഇന്നലെ ഇത് സോക്ക് ചെയ്ത് വെച്ചത്. ഓക്കെ, അപ്പം ഇന്നത്തെ ഡേറ്റ് ട്വൻറ്റി ഫസ്റ്റ്, ഇന്നലത്തെ ഡേറ്റ് ട്വൻറ്റി. അപ്പം ബ്രോഡ് ബീൻസ് എന്ന് നമ്മൾ ഇവിടെ അങ്ങോട്ട് എഴുതി വെക്കുന്നു. ഓക്കെ, അപ്പം ഇത്തേല് ഞാൻ ബ്രോഡ് ബീൻസ് എന്ന് എഴുതുവാണേ. പുതിനേനെ പടി ഇങ്ങനെ എഴുതാം, അല്ലാൽ ഇത് തെളിയൂല.
Broad beans. അപ്പം ഇന്നത്തെ date twenty first of March twenty five. അപ്പം ഞാൻ അത്രയും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കാണിക്കാം ഇതെന്നാണ് ഇനി ആകാൻ പോണത്. അങ്ങനെ ഇത് ഓരോ വിത്തും ഞാനിങ്ങനെ ഒന്ന് പൊതിഞ്ഞിട്ട് ഇവിടെ എൻ്റെ ഒരു ഫ്രൂട്ട് ബോളുണ്ട്, ഇതിൻ്റെ അകത്തേക്ക് ഞാൻ വെക്കുക. കാരണം എനിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം ഈ വെള്ളം ഇതിനകത്ത് തന്നെ നിൽക്കാനായിട്ടാട്ടോ. അപ്പം ഇങ്ങനെയെല്ലാം ഒന്ന് പൊതിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാമേ. അപ്പം ദേ നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊതിയിലാക്കി വെച്ചു. ഇനി ഞാൻ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യാനാണ്. പക്ഷെ നമ്മുടെ ചീരയുടെ അരി എന്നാ പറയുന്നത്, ഇത് ഭയങ്കരമായിട്ടും വെള്ളത്തിലായി കിടക്കും. അപ്പം അതെനിക്ക് പൊതിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അതിങ്ങനെ വെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിന് നമ്മൾ എന്താ ചെയ്യണേന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എടുത്തു വെച്ചേക്കുന്ന വെള്ളം തന്നെയല്ലേ, അത് തന്നെ ഞാനൊന്ന് പതുക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുക. നിങ്ങൾക്കൊരു എന്നാ പറയുന്നത് ഒരു സ്പ്രേ വെച്ചിട്ട് പതുക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഈ വെള്ളം ഈ നമ്മൾ ഇതാക്കിയതാണല്ലോ, അത് കാരണം എന്താ പറയുക എപ്സം സോൾട്ട് ഇട്ടതാണല്ലോ. അപ്പോൾ അത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ച് നമ്മൾ ചീരയുടെ വിത്തും കൂടി ഇതിൻ്റെ മുകളിലേക്ക് പോകും, കുഴപ്പമില്ല. എൻ്റെ ചീരയുടെ വിത്തിനകത്തേ കുറച്ച് വെള്ളം കൂടുതലാണ്, അപ്പം എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അത് ഞാൻ എല്ലാം ഒന്ന് പതുക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് എല്ലാം ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് ചിലപ്പം ഡിപ്പെൻസ്, ഇത് കിളുക്കുന്നതാണെങ്കിൽ നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ വെറുതെ കുഴിപ്പിച്ച് കുഴിച്ച് നമ്മൾ സമയം കളയണ്ട. അപ്പം എൻ്റെ ചീരയുടെ വിത്തെല്ലാം ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ നമ്മുടെ ഈ ടിഷ്യൂവിലേക്ക് ഒന്ന് കുടഞ്ഞിടട്ടെ. അപ്പം മൊത്തം ചീരയുടെ വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നാ പറയുന്നത്, ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് ചീരയുടെ വിത്തിനെ കാണുമ്പോൾ അറിയാമല്ലോ, അതിന് എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി നല്ല വെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടെ കൂടി ഇങ്ങനെയൊന്ന് പൊതിഞ്ഞിട്ട് വെക്കുവാണ്. അപ്പം നിങ്ങൾക്ക് ഡേറ്റൊക്കെ അറിയാമല്ലോ. അപ്പം ഞാനിത് എന്താ പറയുക, നമുക്കിനി മുളയ്ക്കുമ്പം നമുക്ക് നോക്കാം. ഓക്കെ, ഇതെന്നാ ജാക്കറ്റൊക്കെ ഇട്ടാണോ കളയ്ക്കുന്നേ? തേയില പറിച്ച് തോരൻ വെക്കണം, മുരിങ്ങയില പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ മണ്ണ് ഒത്തിരി ഇതായിട്ടല്ലല്ലോ കിടക്കുന്നു മനുഷ്യ, ഒത്തിരി കട്ടയല്ലല്ലോ.
നീ വന്ന് കളിക്കുന്ന
ഞാൻ കളക്കട്ടെ? കളക്കുന്നു നോക്കട്ടെ. അത് പൊട്ടിപ്പോയോ മനുഷ്യ?
പൊട്ടിപ്പോയി. ഞാൻ പറിച്ചിട്ടാണ്.
ആ, ഞാനും അത് പൊട്ടിപ്പോയത് പെട്ടെന്ന് അത് കണ്ടപ്പോഴേ. എന്നെ മാസ്ക് ഇട്ടാണോ? മണമുണ്ടോ? മണമൊന്നും തന്നെയില്ലല്ലോ.
ഞാനത് പ ആ പൊതിയായിരുന്നു.
ആ, അതിനകത്ത് വല്ല അവക്കാടോ വല്ല മുളച്ചിട്ടുണ്ടോ നോക്കണേ. ചിലപ്പം അവക്കാടോ ചിലപ്പം ഇതിനകത്ത് ഇട്ടിട്ട് വല്ല മുളയ്ക്കും. ഏതാണ്ട് ഏതാണ്ട് ദേ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ടല്ലോ. എന്നാ അത്?
എന്തുണ്ട് ഡാഡി?
അത് ചുമ്മാ കണ്ടു.
പള്ളയാ? പള്ളയാണ് തൂരക്കളണതാ. ഏ പള്ളയൊന്നും അല്ലല്ലോ. ഇതെന്നാ മനസ്സിത്? It's not പള്ള, ഇതെന്തോ കുരുവാ. നോക്ക്, ഇതെന്താന്ന് മനസ്സിലറിയാ? What is this? എന്തോത്തിൻ്റെ കുരുവാ. I don't know what is that. എല്ലാം നമ്മുടെ ഇത് മൊത്തം നമ്മുടെ കമ്പോസ്റ്റ്, നമ്മുടെ നമ്മുടെ ഫ്രഷ് ഫ്രഷ് കമ്പോസ്റ്റ്. അപ്പം നമ്മുടെ അവിടെ കൂടെ കിളയ്ക്കണം. അവിടെ കിളച്ചിട്ടില്ല. അവിടെ കൂടെ കിളച്ചാലേ ഇതുള്ളൂ. പിന്നെ ആ ഇവിടെയൊക്കെ ഇപ്പം വൃത്തിയാക്കി. ഇവിടെ എന്നാ പിന്നെ സാർ നമ്മുടെ ആ മറ്റേ കോവല് കിളുത്തല്ലേ? ഇവിടെ ഇങ്ങോട്ട് കൊണ്ട് മറ്റേത് കിളുപ്പിച്ച് വെക്കണം അവിടെ. അപ്പം നമ്മുടെ എന്താ പറയുക, ആ വേറൊരു ഇതുകൊണ്ട് കിളുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കരിയാപ്പ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, നമ്മുടെ പൊട്ടറ്റോസാണ് കഴിഞ്ഞ വർഷത്തെ ഉണ്ടല്ലോ. നമുക്കേ എന്താ പറയുക, നമ്മുടെ കുറച്ച് വിത്തുകളെല്ലാം നമുക്കിവിടെ മുളച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് മുളച്ചതെന്ന്. ഓക്കെ, അപ്പം എന്താ പറയുക, അപ്പോൾ ഇതൊക്കെ ഞാൻ പാകി വെച്ച സാധനങ്ങളാണ്, അതുകൊണ്ടാണേ പിന്നെ മുഖം കാണാൻ മേലല്ലേ, കുഴപ്പമില്ല. അപ്പോൾ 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 ഇത് എന്തായിരുന്നു? നമ്മുടെ ബ്രോഡ് ബീൻസാണ്. അപ്പം അത് ചിലത് മുളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനടുപ്പിച്ച് കാണിക്കാം. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ബ്രോഡ് ബീൻസ് പാകിയത് കണ്ടല്ലോ അല്ലേ? ഇത്ര മുളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഏ ഇത് ഇതാണ് കണ്ടോ, ഇത് മൊത്തം മുളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒരെണ്ണത്തിൻ്റെ ഇട്ട് പാകാം.
പിന്നെ എന്താ പറയുക, പിന്നെ ഇത് നമുക്ക് തുറന്ന് നോക്കാം. എന്താ ആ ഇത് ചീര വിത്ത്. ഇത് ഞാൻ നേരെ ഡയറക്റ്റ് ഇപ്പം അങ്ങ് പാകാൻ വേണ്ടി പോവാം. ഇനിയിപ്പം അടുത്ത് ഇതെന്ത് നോക്കട്ടെ. ഇതെന്തുവായിരുന്നു? നമ്മുടെ കോർജറ്റാണ്. കോർജറ്റ് പതുക്കെ ദേ മുളച്ച് വരുന്നു, കാണാമോ? ഒരു വിടത്തിയതായിട്ട് കോർജറ്റ്. ഇതെന്തുവാ? ഇത് ഓബർജീന. ഇതൊന്നും അറിയില്ല, വേണേ പാകാം. നോക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഇതെന്താ? ആ ഇതെല്ലാം മുളച്ചു. ഇത് ലോങ് ബീൻസാണേ, ലോങ് ബീൻസ് കാണല്ലോ, അതെല്ലാം മുളച്ചു. ഇതെന്താ? ഇത് വെള്ളപ്പാവയ്ക്ക. ഇത് മുളച്ചു നോക്കട്ടെ. ഇത് മുളച്ചിട്ടില്ല, മുളയ്ക്കുമോ? നമുക്ക് വേണേൽ പാകാം അത്. ഇതെന്താ? ആ അത് പീസ് പീസ് മുളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയാണ്. നമുക്ക് നേരെ പറമ്പിലേക്ക് പോകാം. ഓക്കെ, നന്നായിട്ട് ഹെൽത്തി ആയിട്ട് കിളുത്തു എന്നോ. ആ നീ അതിനകത്തേക്ക് അങ്ങ് ഇട്ടച്ചാ നീ. അതിക്ക് വെള്ളം ഉണ്ടെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകിയെടുക്കാമല്ലോ.
ഇച്ചിരി ഇങ്ങോട്ട് നോക്കി നോക്കി ഇവിടെ ചെറുത്
ആ അതെ, ഒബ്സ്ട്രക്ഷൻ ഇല്ലാതെ
അത് മതി.
നീ പോടാ. ചെയ്യുമ്പം നല്ല വൃത്തിയും മെനയായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യരുത്. നീ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാൽ ഞാനത് മൊത്തം കഴിക്കണം. അങ്ങനെ കഴുകിയെടുക്കട്ടെ. നമുക്കൊരു സ്ക്രഞ്ചി ഉണ്ടെങ്കിൽ ആ സ്ക്രഞ്ചി വെച്ചിട്ട് ഇതിനകത്തൊന്ന് കഴുകിയെടുക്കാം.
കൊച്ചു ഏതെങ്കിലും ഈ സ്ക്രബ്ബറിന്റെ ആ സാധനം ഇവിടെ എങ്ങാനും കിടപ്പുണ്ടോ?
ഇത് മണ്ണ്
പോടാ.
ഇടാനുള്ള സാധനം.
പിന്നെ അതിനകത്ത് കഴിഞ്ഞ വർഷത്തെ അഴുക്കും ചീത്തയെല്ലാം ഉണ്ടോ? ഞാൻ ചെയ്തോളാം, you don't worry. ഈ കിളക്കൽ, യു കിളക്കൽ, you lift, I will do the rest. Okay. അങ്ങനെ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇതിലാണ് നമുക്ക് ഇവിടെ കുറച്ച് തപ്പിയെടുക്കാം. എവിടെയാ നോക്കട്ടെ. പിന്നെ ഇവിടെയൊക്കെ ഞാൻ കുറച്ച് ലേബിൾസ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ ഇവിടെ ഉണ്ടോന്ന്. അപ്പോൾ ഉണ്ടല്ലോ രണ്ട് ലേബിൾസേ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ ലേബിളായിരുന്നു, രണ്ടോ മൂന്ന് രണ്ട് ലേബിൾസേ കിട്ടിയുള്ളൂ. അപ്പോൾ നമുക്കിതുപോലത്തെ കുറച്ച് ലേബിൾസ് ഉണ്ടാക്കാം. ഓക്കെ, ഏ
ഉണങ്ങിയിട്ടില്ല,
അപ്പം ഇതൊക്കെ നമുക്ക് എടുത്തോണ്ട് പോവാം.
ചുമ്മാതെ കത്തിക്കാൻ. ഇതിനകത്തേക്ക് മുറിച്ചത് എനിക്ക് വൃത്തികേടായിട്ട് ഇവിടെ കിടക്കും.
അത് പച്ചയാണല്ലോ. അത് ഞാൻ ചെടിയുടെ കമ്പ് പിന്നെ ഒടിച്ചാ
അതാ പറഞ്ഞത് ഇത് ചേച്ചി, ഇതാ കമ്പോസ്റ്റിനകത്ത് കിടന്നാ ചേച്ചി.
കമ്പോസ്റ്റ് കിടന്നാണോ? എന്നിട്ട് ഒത്ത മുട്ട ഉണ്ടായിട്ടുണ്ടല്ലോ ഈ പച്ച മഞ്ഞപ്പൂവിന്റെ.
എടി എടി ഇതാ കമ്പോസ്റ്റ് കിടന്നാണ്.
ആ എന്നിട്ട് അതിൻ്റെ അകത്ത് മുട്ടും പൂവുണ്ടായതിപ്പം. How come you see കണ്ടോ? I don't know. Let's go.
സമയം രണ്ടായാലാന്ന് പറയണം.
What? അപ്പം ദേ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പാകാം. അപ്പം ഞാനേ ഇവിടെ ആ ബ്രോഡ് ബീൻസ് ഉണ്ടെന്ന് ആദ്യം പാകി വെക്കട്ടെ. കാരണം എന്നാണെന്നറിയാം, അത് ഇച്ചിരി വലുതാണ്. സോ അത് രണ്ടും പാകി വെക്കാം ആദ്യം. സോ അപ്പം നമ്മളെ കമ്പോസ്റ്റ് ഇവിടെ എടുത്തിട്ടുണ്ടേ. ഇത് നമ്മുടെ കമ്പോസ്റ്റിങ്.
ഒരു ഒപ്പരം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അറിയത്തില്ലേ? ഡോക്ടർമാർക്ക് അറിയത്തില്ലേ?
അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് നന്നായിട്ട് ഉണങ്ങിയിരിക്കും, നല്ല സൂപ്പറായിട്ട് ഉണങ്ങിയിരിക്കും, അത് കാരണം കുഴപ്പമില്ല. ഇതിൻ്റെ അകത്തേക്കും ഇടുക. ഓക്കെ, അപ്പം അത്രയും മതി. ഇങ്ങനെ ഇടുക. ഓക്കെ, ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ബ്രോഡ് ബീൻസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ നട്ടു കൊടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ നട്ടു വെക്കാം അല്ലേ മിസ്സേ? അന്നേരത്തെ മുള മുകളിലേക്ക് വന്നോളൂല്ലോ.
ചുമ്മാ അങ്ങനെ ചുമ്മാ അങ്ങനെ നട്ടാ അങ്ങനെ നട്ടാ മതി.
ഏ
അങ്ങനെ നട്ടാ മതി.
ഏയ് എന്നിട്ട് അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് ഒരു വെരി തിന്നായിട്ട് നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട്
റോഡ് ബീറ്റ്സ് ഞാൻ അടി.
എന്നിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അവസാനം അവസാനം ചെയ്യാവേ. Beautiful blues. Okay, അപ്പം നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യാം. ആയില്ലേ? ഇത് സ്പ്രിങ്കിളിങ് വർക്ക് ചെയ്യത്തില്ലാത്ത സാധനമാണ്, കുപ്പിയാണ് ഞാൻ എടുത്തോണ്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നത് ലക്ഷണം കണ്ടിട്ട്. ഇത് സ്പ്രിങ്കിളിങ് ആവത്തില്ലാത്ത മെഷീനാണ് ഞാൻ എടുത്തോണ്ട് വന്നത്. Very good. Okay, നമുക്കിതിനകത്ത് ഇച്ചിരി അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇതൊക്കെ ഞാൻ നേരത്തെ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പം അത് ചെയ്തില്ലേ. ഇനി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് എന്താ പറയുക, പേരെഴുതി വെക്കുക. ഓക്കെ, അപ്പം നമുക്കിവിടെ പേരെഴുതി വെക്കാം. അതായത് ബ്രോഡ് ബീൻസ് അല്ലേ. ഇന്നത്തെ ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് എത്രയാ പൊന്നൂസേ?
ഏ ഇന്ന് എനിക്ക് ട്വന്റി ഫിഫ്ത്ത് ആനിവേഴ്സറി അല്ലേ?
ഡേറ്റ് Twenty fifth of May, twenty fifth of May അല്ല twenty fifth of March twenty five. Okay, അങ്ങനെ നമ്മൾ എഴുതി ഇവിടെ ഇങ്ങനെ വെക്കും. ദേ ഇങ്ങനെ. അപ്പം മറ്റേത് ഞാൻ അങ്ങനെ ചെയ്യട്ടെ. ഇത് രണ്ടും നമുക്കുണ്ട് ഗ്രീൻ ഹൗസ് വെക്കാം. പക്ഷേ അതിന് ഇച്ചിരി പണിയുണ്ട്. നല്ല സൂപ്പറായിട്ട് ഇത് നമുക്ക് ഇത് വലിയ കവർ വേണ്ട ശരിക്കും പറഞ്ഞാൽ. ഇത് രണ്ടും കൂടെ കൂടി ഇങ്ങനെ മറ ഞാൻ ഇത് നമ്മൾ ഇനി നല്ലൊരു ചൂട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച്, അപ്പോൾ ഇതൊരു വലിയ കവറായതുകൊണ്ട് ഞാൻ ഈ രണ്ട് കവറും കൂടെ ഇങ്ങനെ മൂടി വെച്ചിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കൊണ്ട് അവിടെ ഗ്രീൻ ഹൗസിൽ കൊണ്ടുവെക്കാം. അങ്ങനെ ഈ ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം എനിക്കത് പാകണം. ഓക്കെ, നമുക്ക് ഗ്രീൻ ഹൗസ് തുറന്നിട്ട് നല്ല ചൂടുണ്ട് ഇതിനകത്ത്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കൊണ്ട് കയറ്റി വെക്കാം. ഓക്കെ, നമുക്ക് നല്ല ചൂടുണ്ടേ, അപ്പം ഇതിൻ്റെ അകത്ത് വയ്ക്കാം. ഓക്കെ, നമുക്ക് ബാക്കി കുറച്ചും കൂടെ പോട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ കൊണ്ടുവെക്കാം. ഓക്കെ, ആകാശം നല്ല ബ്യൂട്ടിഫുൾ സ്കൈ ആണ്. എന്താ സൂപ്പർ സ്കൈ, നല്ല ചൂടുണ്ട്. അപ്പം ഗാർഡനിങ് ഇങ്ങനെയുള്ള സമയത്ത് വേണം നമുക്ക് ചെയ്യാൻ. ഇല്ല, അപ്പം നമുക്ക് ഇത് കണ്ടിച്ചെടുക്കാം. അതാണ് നമ്മുടെ പരിപാടി. ഓക്കെ, നമ്മുടെ ഒഴിഞ്ഞ മിൽക്കിൻ്റെ ക്യാൻ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് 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 മുറിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കാം. ഓക്കെ, ഇങ്ങനെ. എന്നിട്ട് ഇതിങ്ങനെ രണ്ട് കഷ്ണമാക്കി എടുക്കാം. അങ്ങനെ ഞാൻ തുടക്കട്ടെ. എന്നിട്ട് ഇത്തേൽ നമ്മളിങ്ങനെ പേരെഴുതി വെക്കും. അപ്പം ഞാൻ ഇത്തേൽ വള്ളിപ്പയർ എഴുതുവാണേ. ഓക്കെ, ഇത് ഇച്ചിരി പെൻസിൽ കൂർമ്മിക്കണത്. ഓ, ഈ സ്ഥലത്ത് തെളിയത്തില്ല. അപ്പം ഇവിടെ നോക്കട്ടെ. ഇപ്പം നമുക്ക് പേന കൊണ്ട് എഴുതേണ്ടി വരും. ഓക്കെ, പെർമനൻറ്റ് മാർക്കർ കൊണ്ട് ക്ലൈംബിങ് ബീൻസ്. ഓക്കെ, ഇത് പിന്നെ ഇത് നമുക്കിങ്ങനെ കൂർമിച്ചെടുക്കാം കേട്ടോ. ഇത് peas twenty five three twenty five. പിന്നെ എന്താ ഇത് എഴുതാൻ വേണ്ടി പോണത്, വള്ളിപ്പയർ, വള്ളിപ്പയർ, വെള്ള പാവയ്ക്ക. ഇത്ര ഞാൻ ആ പിന്നെ കോർജറ്റുണ്ട്, കോർജറ്റ്. അപ്പോൾ ഇത്രയൊക്കെ പാകാം. ഓക്കെ, അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു കുറേ വിത്ത് ഇതിനകത്തേക്ക് ഇട്ടു. ഓക്കെ, ഇത് കണ്ട ഇങ്ങനെ. അപ്പോൾ ഇത് മുളച്ചെല്ലാം ഇങ്ങനെ ഇങ്ങനെയായി. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് കമ്പോസ്റ്റ് ഇങ്ങനെ വെരി സ്ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒത്തിരി കട്ടിയിലിടണ്ട, ഒന്ന് ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി നാളെടുക്കും ഇതൊന്ന് കിളുത്ത് വരാൻ. ഓക്കെ, അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ഞാനത് പതുക്കെ കൈകൊണ്ട് ഒന്ന്, ഇത് ചെറിയൊരു നനവുണ്ട് കേട്ടോ അതിന്. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് നനച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അവിടെ കൊണ്ടുവയ്ക്കാം. നമ്മൾ ഞാനിവിടെ പാകി വെച്ചേക്കുന്ന എല്ലാം തന്നെ ഞാൻ കുഞ്ഞ് പോട്ടിലേക്ക്, അതായത് വിൻഡോ സീലിൻ്റെ അതിനകത്തേക്ക് മാറ്റി. അപ്പം ഞാനത് ഗ്രീൻ ഹൗസിൽ നിങ്ങളെ കൊണ്ട് കാണിക്കാം. ബാക്കിയുള്ളത് സെയിം പ്രോസസ്സ് നമ്മൾ ബാക്കി ഇങ്ങനെ സെയിം പ്രോസസ്സിൽ കൂടിയാണ് പാകുന്നത്. ഗാർഡനിങ് ഇഷ്ടമുള്ളവർ ഈ ഫോ മെത്തേഡ് ഫോളോ ചെയ്യുക. അപ്പോഴത്തേന് നമുക്ക് പെട്ടെന്നെല്ലാം കിളുക്കും. ഗ്രീൻ ഹൗസ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ആ പ്ലാസ്റ്റിക് ബാഗ് വെച്ചിട്ട് മൂടി വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ ബാഗ് കവറുണ്ടല്ലോ, അത് വെച്ചിട്ട് അടച്ചു വെച്ചാലും പെട്ടെന്ന് കിളുത്ത് വരും. ഓക്കെ, അപ്പോൾ ഭയങ്കര ചൂടാണ്. ഞാൻ കടിയണൊക്കെ ഊരി. പിന്നെ ഗ്ലൗസ് ഇട്ട് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഒരു കംഫർട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പോഴത്തേനും എനിക്കത് ഇങ്ങനെ ഒന്ന് ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ലോ. അപ്പോഴത്തേനും ഞാനാണെങ്കിൽ ഗ്ലൗസൊക്കെ ഊരി, പക്ഷേ ചെറിയ തണുപ്പുണ്ട്, കാരണം മൂക്കിൽ നിന്ന് ഇങ്ങനെ വരുന്നു. അപ്പം ഇതാണ് നമ്മൾ എല്ലാം കൊണ്ട് പാകി ലേബലും ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കുറേ trick tricks and tick tricks പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്നാ പറയുന്നേ, കണ്ണ് കാണത്തില്ല ഗ്ലൗസ് വരിക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് വീഡിയോയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കൃഷിയൊക്കെ ഇഷ്ടമുള്ളവർക്കും, അതുപോലെ ചുമ്മാ ഗാർഡൻ കാണാനെങ്കിലും യു കെയിലെ ഗാർഡനൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരും അവർക്കൊന്ന് കാണട്ടെ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. പിന്നെ നിങ്ങളുടെ കമൻസ് നമ്മളോട് പറയാം. എൻ്റെ കൈയൊക്കെ ഭയങ്കര വൃത്തികേടാണ്, സോറി ഫോർ that. ഞാൻ കൈ കഴുകിയില്ല, കൈ കഴുകിയിട്ട് വേണം ചോറുണ്ണാനായിട്ട്. മൂന്ന് മണി കഴിഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ. പിന്നെ മൂന്നമ്പത് മുതൽ പേരൻസ് ഈവനിങ് ഉണ്ട്. രണ്ട് മണിക്കൂർ പേരൻസ് ഈവനിങ് ഓൺലൈനിൽ മോൻ്റെ സ്കൂൾ ടീച്ചേഴ്സുമായിട്ട് മീറ്റിംഗ് ആണ്. അപ്പോൾ എനിക്കതിന് പഴുതുന്നു പണി ചെയ്ത് തീർക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കി വിത്ത് ഞാൻ ഇതുപോലെ സെയിം പ്രോസസ്സിൽ കൂടെ കഴിയും. അപ്പോൾ ഞാൻ എല്ലാം കൂടെ പിന്നെ ദിവസം കാണിക്കാം. അപ്പം വീഡിയോ ലോങ് ആണെങ്കിൽ ഞാൻ ഓരോ ഫസ്റ്റ് ഫസ്റ്റ് ബിറ്റായിട്ട് കാണിക്കും കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. നല്ല പച്ചക്കറികളൊക്കെ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നട്ടു വളർത്തുക. അപ്പോൾ ആരോഗ്യത്തോടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കാം. നമുക്ക് കഷ്ടപ്പാട് ഓർക്കുമ്പോഴത്തേനും കടയിൽ നിന്ന് മേടിച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കരുത്. കാരണം കടയിൽ നിന്ന് വരെ നമ്മൾ മേടിക്കുന്ന പച്ചക്കറികൾ എന്തൊക്കെ വിഷപദാർത്ഥങ്ങൾ സ്പ്രേ ചെയ്തിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടാകാതിരിക്കാൻ എന്തൊക്കെ അതിനകത്ത് ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു കുഴപ്പമില്ല എന്ന് ഉറപ്പുള്ള മാത്രം സാധനങ്ങൾ മേടിച്ച് കഴിക്കും. Okay, bye bye and take care.